ആശംസകൾ നേർന്നു. ആ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് പിതാവ് ഇപ്പോൾ കേക്ക് മുറിച്ച് പങ്കുവയ്ക്കും.
ഒസ്താത്തീസ ഇങ്ങോട്ട് കയറി നിന്നാട്ടെ. അച്ഛൻ
മുറിച്ചോട്ടെ.
മുറിക്കാം.
Congratulations to you.
Congratulations to you. Congratulations to you, dear Abu. Congratulations to you. May the good Lord bless you. May the good Lord bless you. May the good Lord bless you, dear Abu. Congratulations to you.
സ്നേഹം നിറഞ്ഞ അഭിവന്ദ്യ പിതാവേ, വാത്സല്യമുള്ള ജനറാളച്ച, സ്നേഹം നിറഞ്ഞ എൻ്റെ വൈദിക സഹോദരങ്ങളെ, ഇവിടെ ആയിരിക്കുന്ന സ്നേഹം നിറഞ്ഞ സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട നമ്മുടെ ഇടവക സമൂഹം, അതുപോലെ തന്നെ നമ്മുടെ വിവിധ സംഘടനകളുടെ പ്രസിഡന്റുമാര്, പ്രതിനിധികള്, നമ്മുടെ വിവിധ പ്രസ്ഥാനങ്ങളുടെ ചുമതല വഹിക്കുന്നവരെ, നിങ്ങളുടെ എല്ലാവരുടെയും പ്രതിനിധിയായിട്ട് ഇവിടെ ആയിരിക്കുന്ന നമ്മുടെ പാസ്റ്ററൽ കൗൺസിലിന്റെ പ്രിയപ്പെട്ട സെക്രട്ടറി, പ്രിയപ്പെട്ട ചെറിയാമറി സാറ്, എല്ലാവരെയും ഞാൻ സന്തോഷത്തോടുകൂടി ഈ ഒരവസരത്തിൽ ഓർക്കുകയാണ്. ഏറെ ബുദ്ധിമുട്ടുള്ള ഒരു ഉത്തരവാദിത്തമാണ് നമ്മുടെ പിതാക്കന്മാരെന്നെ ഏൽപ്പിച്ചത്. നമ്മുടെ രൂപത തന്നെ വളരെ വിശാലമാണ്, ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ കൂട്ടത്തിലാണ് ഒന്നാമത്തെ വൈസ് പ്രസിഡന്റ് എന്നുള്ള തലത്തിൽ എനിക്ക് ഈ ചുമതല എന്നെ ഏൽപ്പിച്ചത്. പക്ഷേ എങ്കിലും ഇവിടെ പറഞ്ഞതുപോലെ ദൈവം നമ്മളെ ഓരോ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നത് അത് വിനയത്തോടും വിശ്വസ്തയോടും ദൈവാശ്രയത്തിലും നമ്മൾ ചെയ്യുമ്പോൾ അത് അനുഗ്രഹമായിട്ട് തീരും. ഭാരതത്തിലെ 172 രൂപതകൾ അത് 3 വ്യക്തിഗത സഭകളിലായിട്ട് നിറഞ്ഞു പന്തലിച്ച് ആയിരിക്കുമ്പോൾ നമ്മുടെ ഈ കാലഘട്ടത്തിന്റെ വളരെ വളരെ പ്രത്യേകതകളുള്ള ഒത്തിരിയേറെ വെല്ലുവിളികളുള്ള ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ചും ക്രൈസ്തവരായി നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ, അവയിലെല്ലാം നമ്മുടെ അധികാരികളും ബന്ധപ്പെട്ടവരും സമൂഹം മുഴുവനും പുലർത്തേണ്ടതായ ആ നീതിബോധവും അതുപോലെ തന്നെ സഹകരണവും നമ്മളെല്ലാവരെയും ചേർത്ത് നിർത്തി ഈ ഭാരതത്തിന്റെ നന്മ വർദ്ധാനമയമാക്കുവാനായിട്ട് ശ്രമിക്കുവാൻ തീർച്ചയായിട്ടും ഒരു ചാലകശക്തിയായി പ്രവർത്തിക്കുക എന്നുള്ളതാണ് CBCIയുടെ ഭാരവാഹികൾക്ക് ഉള്ള ഉത്തരവാദിത്വം. ഞങ്ങളുടെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് സത്യത്തിൽ ആദ്യമായിട്ട് ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു പ്രിയപ്പെട്ട കർദിനാൾ തിരുമേനിയാണ്. ആന്ധ്രയിൽ നിന്നുള്ള, ഹൈദരാബാദിൽ നിന്നുള്ള അഭിമന്യ പിതാവ് വളരെയേറെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ദേശമാണ് നമ്മുടെ ലോകത്തിന് നൽകുന്നത്. എപ്പോഴും നമുക്കറിയാം, പരിഗണിക്കപ്പെടാതെ പാർശ്വവൽക്കരിക്കപ്പെടുന്നതായ ഒരു സമൂഹത്തിലെ ഈ ഭാരത മെത്രാൻ സമിതി മുന്നോട്ട് വെക്കുന്ന ഏറ്റവും വലിയ ആ ഒരു സൂചന ഇതാണ്. ഇവരെല്ലാം ദൈവത്തിന്റെ പ്രിയപ്പെട്ട മക്കളാണ്. അവരെ എങ്ങനെ ജനിച്ചു, എവിടെ ജനിച്ചു എന്നുള്ളതല്ല, മറിച്ച് ദൈവം അവർക്ക് കൊടുത്ത ആ വലിയ മഹത്വം അവർ ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി, വിശ്വാസത്തിന്റെ തീക്ഷ്ണതയ്ക്ക് വേണ്ടി സമർപ്പിക്കുന്നു. അവർ വളരെയേറെ പ്രാപ്തരാണ്. അവരെ ഞങ്ങൾ ഞങ്ങളുടെ നേതാവായിട്ട് കരുതുന്നു എന്നുള്ളതാണ്. വർഷങ്ങൾക്ക് മുമ്പ് ട്രൈബൽ വിഭാഗത്തിൽ നിന്നുണ്ടായിരുന്ന ടെലസ്ഫോർ ടോപ്പോ പിതാവായിരുന്നു ഒരു കാലഘട്ടത്തിൽ CBCI നയിച്ചത്. ഇപ്രകാരം ഈ സമൂഹത്തിന് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സന്ദേശമാണ് ഈ പ്രാവശ്യത്തെ CBCI സമ്മേളനത്തിൽ, കോൺഫറൻസിൽ നടന്നത് എന്ന് സന്തോഷപൂർവ്വം അറിയിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ രൂപതയുടെ കാര്യങ്ങൾ നോക്കുന്നതോടൊപ്പം തന്നെ വിശാലമായ നമ്മുടെ ഭാരതത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാറ്റി നിർത്തപ്പെടുമ്പോൾ അവിടെയെല്ലാം നിങ്ങൾ കാണിക്കേണ്ടതായ വലിയൊരു ഔദാര്യത്തിന് വേണ്ടി ഞാൻ പ്രത്യേകം നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ കുര്യാക്കോസ് മാർ ഒസ്താത്തിയോസ് പിതാവ് ഇവിടെ ആയിരുന്ന ഈ കാര്യങ്ങൾക്ക് നേതൃത്വം നൽകി. ഞങ്ങളുടെ പ്രിയപ്പെട്ട ജനറാളച്ചനും അതുപോലെ തന്നെ വൈദിക സമൂഹവും നമ്മുടെ വിവിധ സംഘടനകളും സന്യസ്തരും എല്ലാവരും കൂടി ചേർന്ന് പ്രകാരം എന്നെ സ്വീകരിച്ചതിലുള്ള നന്ദി കൂടി ഞാൻ അറിയിക്കുകയാണ്. ഇതെല്ലാം പ്രാർത്ഥനയായിട്ട് രൂപപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ഞാൻ അപേക്ഷിക്കുന്നു. ഞാൻ വന്നത് ബസ്സിലായതുകൊണ്ട് ഞാൻ അച്ഛനോട് പറഞ്ഞു അത് വേണോ എന്ന് ചോദിച്ചു. പക്ഷേ ഇത് വളരെ ഹൃദ്യമായ ഒരു അനുഭവം തന്നെയാണ്. കാരണം നമ്മുടെ അതിരൂപതയ്ക്ക് ലഭിക്കുന്ന രണ്ടാമത്തെ വലിയൊരു ഭാഗ്യമാണിത്. നമ്മുടെ അഭിനന്ദനായ തിമോത്തിയോസ് പിതാവായിരുന്ന അവസരത്തിൽ രണ്ടാമത്തെ വൈസ് പ്രസിഡന്റായിട്ട് പിതാവ് കാരിത്താസ് ഇന്ത്യയുടെ ചുമതല ഏറ്റിരുന്നു. അതിനുശേഷം പിതാവിന്റെ തന്നെ ശിഷ്യനായ എനിക്ക് ഇപ്രകാരമുള്ള ഒരു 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 സ്ഥാനം അല്ലെങ്കിൽ ഇപ്രകാരമുള്ള ഒരു ഉത്തരവാദിത്വം ഫലമേൽപ്പിക്കപ്പെട്ടതിലുള്ള എന്റെ നന്ദിയും സ്നേഹവും ഞാൻ ഒരിക്കൽ കൂടി ദൈവ തിരുമുമ്പിൽ ഞാൻ സമർപ്പിക്കുകയാണ്. നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. നിങ്ങൾ കാണിക്കുന്ന എല്ലാ സ്നേഹത്തിനും, പ്രത്യേകിച്ച് നമ്മുടെ സഭയെക്കുറിച്ച് വളരെ തീക്ഷ്ണമായും തീവ്രമായുമായ അനുഭവങ്ങളാണ് അവിടെ പങ്കുവയ്ക്കപ്പെട്ടത്. എല്ലാവർക്കും പ്രത്യേകിച്ച് നമ്മുടെ ആരാധനയുമായി ബന്ധപ്പെട്ട ഓരോരോ കാര്യങ്ങൾ ഈ 172 രൂപതകളിൽ നിന്ന് വന്ന ഏതാണ്ട് 204ഓളം വൈദിക മെത്രാന്മാര് ഒരേ സ്വരത്തിൽ പറഞ്ഞ ഒരു കാര്യം ഇതാണ്: ദൈവം അനുഗ്രഹിച്ച ഒരു സഭയാണ് മലങ്കര കത്തോലിക്ക സഭ. അതൊരു ബെഞ്ചമിൻ കൂട്ടായ്മയാണ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു കൂട്ടായ്മയാണെങ്കിലും അവരെ ചേർത്ത് നിർത്തി നമ്മളെ വളർത്തുന്നു എന്നുള്ളതാണ്. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് ദൈവം നൽകിയ പൈതൃകത്തെയും നമുക്ക് സന്തോഷത്തോടുകൂടി കാത്തു സൂക്ഷിക്കാം. ഈ പ്രഭാതത്തിൽ തന്നെ അച്ഛന്മാരും പ്രിയപ്പെട്ട മക്കളും സിസ്റ്റേഴ്സും ഒക്കെ കുർബാന കഴിഞ്ഞ ഉടനെ തന്നെ ഓടിയെത്തി എന്നെ സ്വീകരിക്കുവാനായിട്ട്, ഈ സന്തോഷത്തിൽ പങ്കുചേരുവാനായിട്ട് നിങ്ങൾ ശ്രമിച്ചതിലുള്ള സന്തോഷവും കൂടി ഞാൻ അറിയിക്കുന്നു. നമുക്കെല്ലാവർക്കും ഒരു ചെറിയ കാപ്പി ക്രമീകരിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതും കൂടി അതിൽ കൂടി സംബന്ധിക്കണം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
കടന്നു വന്ന.